വേദിയിലിരിക്കുന്ന ചന്ദ്രസേന സാർ അടക്കമുള്ള രാഷ്ട്രീയ പ്രമുഖരെ, നേതാക്കന്മാരെ, കെ സിയെക്കുറിച്ച് ശ്രീ നാസർ പറഞ്ഞതുപോലെ പറയണമെങ്കിൽ ഏറെ പറയാനുണ്ട്. എനിക്ക് കെ സിയെ പരിചയം ഈ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ വന്ന മാത്രമല്ല, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചാലക്കമ്പോളം ഒരു കലുഷിതമായ അന്തരീക്ഷം ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാവുന്ന സമയങ്ങളിൽ ആ സമയങ്ങളെല്ലാം കെ സി സജീവമായിരുന്നു. എന്നാൽ കെ സി ഇത്രത്തോളം അന്ന് പ്രോപ്പർ അല്ലായിരുന്നു. എന്നാൽ പി സി മത്തായിക്ക് ശേഷം കെ സി ആ രംഗം ഏറ്റെടുത്തുകൊണ്ട് ചാലക്കമ്പോളത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിലേക്ക് സൗഹാർദ്ദമാണ് പ്രധാന ഘടകം എന്നുള്ള ആശയത്തോടു കൂടി കെ സി പ്രവർത്തിച്ചിരുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ബോർഡിലെ എനിക്കൊരു അനുഭവം പറയാം. ചുമട്ടുതൊഴിലാളി ആ കെ സിക്ക് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, പ്രശ്നങ്ങൾ മാത്രമേ കെ സിയുടെ മുമ്പിലുള്ളൂ. എന്നാൽ കെ സിക്ക് രാഷ്ട്രീയമുണ്ടോ എന്ന് കേട്ടാൽ രാഷ്ട്രീയമുണ്ട്, ആശയമുണ്ട്. എന്നാൽ ഈ ചാലക്കമ്പോളത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന ജില്ലയിൽ തന്നെ പല ഭാഗത്തും സേനസാറിനറിയാം, ഒരു കാലഘട്ടത്തിൽ തൊഴിലാളികൾ ഇത് കുറേ കാലം പണിയെടുത്ത് നിവൃത്തിയില്ലാത്തൊരു കണ്ടീഷൻ വരുമ്പോൾ ആർക്കെങ്കിലും കൈമാറ്റം ചെയ്തു പോവും, കല്യാണം നടത്തിയോ കൊച്ചു വീടുണ്ടാക്കിയോ ഇടയ്ക്ക് മോശമായ ചില കാര്യങ്ങളുമുണ്ട്. എന്നാൽ ആ കാര്യത്തിനെല്ലാം തടസ്സം നിന്നപ്പോൾ ആ തടസ്സമെല്ലാം മാറ്റുന്നതിലേക്ക് വേണ്ടി കെ സി തന്നെ മുൻകൈയെടുത്ത് കെ സി പറഞ്ഞിട്ടുള്ളത് നമ്മളെല്ലാവരും ഒന്ന് സഹായിക്കണം. കാരണം പാവപ്പെട്ടവർ, അവർ ഇന്നലെ വരെ പണിയെടുത്തവരാണ്, അവരെ രോഗിയായി അവർക്ക് എന്തെങ്കിലും കിട്ടുമെങ്കിൽ കിട്ടിക്കൊണ്ട് പോട്ടെ എന്നുള്ള ആ ഒരാശയം മുൻനിർത്തിക്കൊണ്ട് തന്നെ കെ സി ഞങ്ങളെല്ലാം വിളിച്ച് എറണാകുളത്തുള്ള ചെയർമാൻ്റെ ഓഫീസിൽ പോയി ഞങ്ങളൊരു ഡെപ്യൂട്ടേഷനായി പോയി ഞങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ച് കൊണ്ടുവന്ന് തൊഴിലാളിക്ക് സഹായകരമായ നിലപാടെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ചാലയിൽ മലക്കറിക്കട തൊഴിലാളികൾ പണിമുടക്കുന്നു. രണ്ട് മാസമായി അവിടെ കൂലി വർധനവ് യാതൊന്നും നടക്കുന്നില്ല എന്നുള്ള പേരിൽ പണിമുടക്കിയതിൻ്റെ ഭാഗമായി രാത്രി പന്ത്രണ്ട് മണിക്ക് കെ സി എന്നെയും മോഹനെയൊക്കെ വിളിക്കുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് കെ സി പറഞ്ഞതാണ്, നമുക്ക് ഇന്നിപ്പം തീർക്കണം. നമ്മൾ അതിശയിച്ചു പോയി. കാരണം രാത്രി പന്ത്രണ്ട് മണിക്ക് കെ സി പറയണം ഇപ്പം നമുക്ക് സംസാരിച്ച് തീർക്കണമെന്ന്. കെ സിക്ക് അങ്ങനെ സമയമില്ല, കാലഭേദമില്ല. പ്രശ്നങ്ങളിൽ ഇടപെടുക, ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുക, തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നത്ര സഹായിക്കുക, അതുപോലെ സമൂഹത്തിലുണ്ടാവുന്ന മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നില്ല, അതെല്ലാം ഇവിടെ പറഞ്ഞതാണ്. ആ പ്രശ്നങ്ങളെല്ലാം ഇടപെടുക എന്നുള്ളത് കെ സിയുടെ ഒരു സ്വയസിദ്ധമായ ഒരു ഒരു ഇത് ശൈലി മാത്രമാണ്. ആർക്കും അനുകരിക്കാൻ കഴിയില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സുഹൃത്തുക്കളെ. ഈ കെ സിയുടെ നമ്മുടെ ഈ കെ സിയുടെ നാമധേയം നിലനിർത്തുന്നതിന് വേണ്ടി ഇവിടെ എനിക്ക് മുമ്പ് പറഞ്ഞതുപോലെ സുന്ദരപ്പിള്ളി അത് അത്.